നമ്മൾ ഇനിയൊരു സംഘർഷത്തിന്റെ ബാക്കി പത്രത്തിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്തെ കേരള സർവകലാശാലയിൽ നടന്ന സെനറ്റ് തെരഞ്ഞെടുപ്പിനിടയിൽ KSU SFI പ്രവർത്തകർ തമ്മിലുണ്ടായ അടി, ആ അടിയുമായി ബന്ധപ്പെട്ട് പോലീസ് വീണ്ടും പ്രഥമ വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തു. കണ്ടാൽ അറിയാവുന്ന 300 SFI KSU പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സർവകലാശാല രജിസ്ട്രാർ കന്റോൺമെന്റ് പോലീസിന് നൽകിയ പരാതിയിലാണ് ഈ കേസെടുത്തിരിക്കുന്നത്.
കേരള സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണലിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കയ്യേറ്റം ചെയ്തു വന്ന സർവകലാശാല ജീവനക്കാരുടെ പരാതിയിൽ KSU പ്രവർത്തകർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്തവരെ രക്ഷപ്പെടുത്തിയതിനും കേസുണ്ട്. എന്നാൽ SFI പ്രവർത്തകർക്കെതിരെ പരാതി ഇല്ലാത്തതിനാൽ കേസെടുത്തിരുന്നില്ല. ഇതിനു പിന്നാലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസ് വീണ്ടും FIR register ചെയ്തു. അതിൽ SFI പ്രവർത്തകരെയും പ്രതി ചേർത്തു. കണ്ടാലറിയാവുന്ന 300 SFI KSU പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. സംഘർഷത്തിനിടെ സർവകലാശാലയിലെ 40 കസേരകളും 2 മേശകളും നശിപ്പിച്ചെന്നും ഇതുവരെ 1,20,000 രൂപയുടെ നഷ്ടമുണ്ടായെന്നും സർവകലാശാല രജിസ്ട്രാർ കന്റോൺമെന്റ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സംഘർഷത്തെ തുടർന്ന് സെനറ്റ് തെരഞ്ഞെടുപ്പ് VC ഇടപെട്ട് റദ്ദാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തുന്നത് സംബന്ധിച്ച് നിയമവശം കൂടി പരിശോധിച്ച ശേഷം മാത്രം തീരുമാനിക്കാനാണ് സർവകലാശാല ഒരുങ്ങുന്നത്. Keralavision News, Thiruvananthapuram.